ഇവിടെ നമ്മൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുക. ശക്തി അവങ്കൽ നിന്ന് പുറപ്പെട്ടെന്ന ദൈവത്തിൻ്റെ വചനം. നമുക്കൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ഒരു ഉണർവുണ്ടാകണം. നമുക്കൊറ്റ ആഗ്രഹമേ ഉള്ളൂ, എന്തുണ്ടാകണം? നിങ്ങളുടെ കൈക്ക് പിടിച്ച വ്യക്തിയെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് പറ, ഒരു ഉണർവുണ്ടാകണം, ഒരു ഉണർവുണ്ടാകണം. മുഖത്തോട് മുഖം നോക്കി പറ, ഉണർവുണ്ടാകണം. അപ്പോൾ ആ കൈക്ക് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ തന്നെ ഒരു യൂണിറ്റി അല്ലേ, ഒരു ഉണർവുണ്ടാകും. എന്തോ ഉണ്ടാകണം? ഒരു ഉണർവുണ്ടാകണം. ആ തുറന്ന് പറ, റിവൈവൽ, ഉണർവുണ്ടാകും. എവിടെ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു അവിടെ ഒരു വലിയ ഉണർവ് പരിശുദ്ധാത്മാവ് അയച്ചിരിക്കും. ഉണർവിന് കളറല്ല വിഷയം, ഉണർവിന് പവറാണ് വിഷയം. ഓക്കെ, കളർ നോക്കിയല്ല പരിശുദ്ധാത്മാവ് പവർ അയക്കുന്നത്. പരിശുദ്ധാത്മാവ് ഒരാളെ തൊടുന്നുവെങ്കിൽ മുൻനിർണയപ്രകാരം തമ്പുരാൻ തന്നെ നിയോഗിച്ച് വെച്ചിരിക്കുകയാണ്. ആ വ്യക്തിയെ കർത്താവ് ഉണർവിന് ഉപയോഗിക്കുകയാണ്. ഇന്ത്യയിൽ നടന്ന ഉണർവ് പൂനെയിലാണ്, കേടുകാവിലാണ്. അവിടെ ദൈവം ഉപയോഗിച്ചത് സഹോദരിമാരെ ഒരു മകളെയാണ്, ഒരു സഹോദരിയെയാണ്. പേര് പണ്ഡിത രമാഭായ്. രമാഭായി അമ്മ 10-2000-ത്തോളം കുഞ്ഞുങ്ങളെ എടുത്തു വളർത്തിയ ഒരമ്മയാണ് പണ്ഡിത രമാഭായ്. അന്നൊക്കെ ശിശു വിവാഹങ്ങൾ നടക്കുന്ന സമയത്ത് 5 വയസ്സുള്ള ഭാര്യ, 8 വയസ്സുള്ള ഭാര്യ, 10 വയസ്സുള്ള ഭാര്യ, സ്വപ്നം കാണാൻ പറ്റുമോ നമുക്ക് അങ്ങനത്തെ ഭാരതം? ഇന്ത്യ അങ്ങനെ ആയിരുന്നു. മിഷണറിമാരാ ഇന്ത്യയെ മാറ്റിമറിച്ച്. ഓ സ്തോത്രം, സ്തോത്രം. അപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ച് ഉപദ്രവം സഹിച്ച് രക്തം ഒഴുക്കി 8 വയസ്സുള്ള ഭാര്യ, 10 വയസ്സുള്ള ഭാര്യ വഴി നടന്ന് കരഞ്ഞു വരുമ്പോൾ ഈ അമ്മയാണ് പോയി എടുത്തോണ്ട് വരുന്നത്. നേരെ കൊണ്ടുവന്ന് മുക്തി മിഷനിൽ കൊണ്ടുപോയി പാർപ്പിച്ച് അങ്ങനെ 10 കുഞ്ഞുങ്ങൾ, 20 കുഞ്ഞുങ്ങൾ, 50, 100, 1000, 2000 ഈ കുഞ്ഞുങ്ങളോട് യേശുവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഈ കുഞ്ഞുങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഒരു രാത്രി നിറഞ്ഞ് രാത്രി അവർ പ്രാർത്ഥിക്കാനിരുന്നു. 10 മണിക്ക് പ്രാർത്ഥിക്കാതിരുന്നതാ, 11ആയി, 12ആയി, 1ആയി, 2ആയി, സമയം മുമ്പോട്ട് പോയി. പക്ഷെ നോക്കിയപ്പോൾ ഒരു കൊച്ചിൻ്റെ തലയിൽ, 8ഓ 9ഓ വയസ്സുള്ളൊരു കൊച്ചിൻ്റെ തലയിൽ തീ കത്തുന്നത് കണ്ടു. കണ്ടിട്ട് തൊട്ടടുത്തിരിക്കുന്ന കൊച്ച് ഓടിച്ചെന്നൊരു ബക്കറ്റ് വെള്ളം ബാത്റൂമിൽ നിന്ന് എടുത്തുകൊണ്ട് ഓടി വരുമ്പോൾ ഈ കൊച്ചിൻ്റെ തല തീ കാണുന്നില്ല. നോക്കിയപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം ആത്മാവിൽ നിറഞ്ഞ് ആരാധിക്കാൻ തുടങ്ങി. ഈ കുഞ്ഞുങ്ങളെല്ലാം ആത്മാവിൽ നിറഞ്ഞ് ആരാധിക്കുന്നത് കണ്ടിട്ട് അവിടെ താമസിക്കുന്ന ഒരു മിഷണറി വനിതയുടെ അടുക്കൽ ചെന്ന് ഈ കൊച്ചു കുഞ്ഞാ ഡോറിൽ ഇങ്ങനെ മുട്ടി. ആ ആൻറ്റി വന്ന് ഡോറ് തുറന്നു പറഞ്ഞു, ദേ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ നടുവിൽ ഇറങ്ങിയിരിക്കുന്നു. 8 വയസ്സുള്ള കുഞ്ഞിന് എന്നാ അറിയാം പരിശുദ്ധാത്മാവ്? സഹോദരങ്ങളെ, നമ്മുടെ തിയോളജി ഭയങ്കരമാണ്, നമ്മുടെ അക്കാഡമിക്കലായിട്ടുള്ള അറിവുകൾ ഭയങ്കരമാണ്. അറിവുകൾ ഉണർവിലേക്ക് നയിക്കില്ല, പരിശുദ്ധാത്മാവെ ഉണർവിലേക്ക് നയിക്കുകയുള്ളൂ. പറഞ്ഞേ ആമേ. ഈ കൊച്ചു പറയാ, പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ നടുവിൽ ഇറങ്ങിയിരിക്കുന്നു. ഈ ആന്റി ഓടി വന്ന് ഓടി വന്ന് നോക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളെല്ലാം അലറി കരഞ്ഞോണ്ട് പറഞ്ഞ ഒരു പ്രാർത്ഥനാവാചകമുണ്ട്, പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ നടുവിൽ ഇറങ്ങി വരണം, പരിശുദ്ധാത്മാവെ ഇന്ത്യയിൽ ഉണർവ് അയക്കണം, പരിശുദ്ധാത്മാവെ ആ ഉണർവ് ഇന്ന് രാത്രി അയക്കണം. ഈ 3 കാര്യമാണ് ആ കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കുന്നത്. 8 വയസ്സുള്ള കുഞ്ഞിന് എങ്ങനെ ഈ പ്രാർത്ഥന മനസ്സിലായി എനിക്കറിയത്തില്ല. ആ പ്രാർത്ഥന 3 ലൈനാ. 1, പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ നടുവിൽ ഇറങ്ങി വരണം. 2, പരിശുദ്ധാത്മാവെ ഇന്ത്യയിൽ ഉണർവ് അയക്കണം. 3, ആ ഉണർവ് ഇന്ന് രാത്രി അയക്കണം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു. ആ കൊച്ചു കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥനയുടെ വാചകം ലൈൻ ഞാൻ പറയുക. ഒന്ന്, പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ നടുവിൽ ഇറങ്ങി വരണം. രണ്ട്, പരിശുദ്ധാത്മാവേ ഇന്ത്യയിൽ ഉണർവ് അയക്കണം. മൂന്ന്, പരിശുദ്ധാത്മാവേ ആ ഉണർവ് ഇന്ന് രാത്രി അയക്കണം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മൂന്ന് കാര്യമാണ് ആ കുഞ്ഞുങ്ങൾ പ്രാർത്ഥിച്ചത് ആത്മാവിൽ. ഒന്നുകൂടെ ഞാൻ പറയുക, പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ നടുവിൽ പറയൂ ഇറങ്ങി വരണം. രണ്ട്, പരിശുദ്ധാത്മാവേ ഇന്ത്യയിൽ ഉണർവ് അയക്കണം. മൂന്ന്, ആ ഉണർവ് പറയൂ ഇന്ന് രാത്രി അയക്കണം. ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മൂന്ന് കാര്യം പ്രാർത്ഥിച്ച്. ഒന്ന്, പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ നടുവിൽ ഇറങ്ങി വരണം. രണ്ട്, പറയൂ, പറയൂ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവേ ഇന്ത്യയിൽ ഉണർവ് അയക്കണം. മൂന്ന്, ആ ഉണർവ് ഒന്ന് പറഞ്ഞ ആ മൂന്നാമത്തെ ലൈൻ ഇന്ന് രാത്രി എന്ന് പറഞ്ഞ് ആ ഉണർവ് ഇന്ന് രാത്രി ആ ഉണർവ് ഇവിടെ അയക്കണേന്ന് എത്ര പേർ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തയ്യാറുണ്ട്? ഇന്ന് രാത്രി ആ ഉണർവ് അയക്കണമേ. പിശാചിന്റെ തന്ത്രങ്ങളെ കാറ്റിൽ പറപ്പിക്കാൻ പരിശുദ്ധാത്മാവിന്റെ കൊടിയ കാറ്റ് ഇന്ന് രാത്രി വിതുരായിൽ വീശട്ടെ. വിതുരായിൽ ഈ ടർഫിൻ്റെ അകത്ത് നൂറുകണക്കിന് ദൈവമക്കൾ പ്രാർത്ഥനാ വീരന്മാർ കൈ കോർത്ത് പിടിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രാർത്ഥനയുടെ നടുവിൽ നിന്നുകൊണ്ട് എൻ്റെ കൈ ഉയർത്തി ഞാൻ കൽപ്പിക്കുകയാ. ഇത്രയും ദൈവദാസന്മാർ ഇവിടെയുണ്ട്. ഇവരുടെ സഭകൾ ഏതൊക്കെ ദേശത്താന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കൊരു ഉറപ്പുണ്ട്, അടുത്ത ഞായറാഴ്ച ആരാധന നടക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ശുശ്രൂഷ പരിശുദ്ധാത്മാവിൻ്റെ കയ്യിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യപ്പെടും. അസാധാരണമായ തീയുടെ ഒരു അഭിഷേകം ദൈവാത്മാവ് അയക്കാൻ പോകുകയാണ്. വായി തുറന്ന് അന്യഭാഷകളിൽ വായി തുറന്ന് പ്രാർത്ഥിച്ചേ. കമോൺ, കമോൺ, വായി തുറന്ന് അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുക. സഹോദരിമാർ, സഹോദരങ്ങൾ എല്ലാവരും വായി തുറന്ന് പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ ഒരു രമാഭായി ഇതിൻ്റെ അകത്ത് കാണാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഒരു വില്യം ജെ സൈമൂർ ഇതിൻ്റെ അകത്ത് നിൽക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ പരിശുദ്ധാത്മാവ് ഉപയോഗിപ്പാൻ ആഗ്രഹിക്കുന്ന അപ്പോസ്തോലിക അഭിഷേകമുള്ളവർ ഇതിൻ്റെ അകത്ത് നിൽക്കാൻ ചാൻസ് ഉണ്ട്. വായി തുറന്ന് അന്യഭാഷകളിൽ അല്പസമയം പ്രാർത്ഥിക്കാമോ? പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, ശബ്ദം ഉയർത്തി പ്രാർത്ഥിക്കുക. ശബ്ദം നിങ്ങളുടെ ശബ്ദം, എൻ്റെ ശബ്ദമല്ല, നിങ്ങളുടെ ശബ്ദം ഉയരണ്ടേ. ജനം ആർപ്പിട്ടപ്പോൾ യെരിഹോ ഇടിഞ്ഞെന്നാ വായിക്കുന്നത്. യെരിഹോ ഇടിഞ്ഞത് ജോഷുവ ആർപ്പിട്ടപ്പോഴല്ല, ജനം ആർപ്പിട്ടപ്പോൾ. ഈ മൈക്കിന്റെ ശബ്ദമല്ല ഉയരണ്ടേ. ഇവിടെ കൈകോർത്ത് നിൽക്കുന്ന നൂറുകണക്കിന് ദൈവമക്കളുടെ ശബ്ദം ഉയരണം. വായി തുറന്ന് നിങ്ങൾ ശബ്ദം ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ഒത്തിരി ആവശ്യങ്ങൾ കാണാം, എല്ലാം മറക്കുക. ഇപ്പോൾ പരിശുദ്ധാത്മാവ് മാത്രം, പരിശുദ്ധാത്മാവ് മാത്രം. റാട്ടാഗബ. അഭിഷേകമുള്ളവർ അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുക, അല്ലാത്തവർ ഇന്ത്യയിൽ ഉണർവ് അയക്കണമെന്ന് വായി തുറന്ന് പ്രാർത്ഥിക്കുക. വിതുരായിൽ ഉണർവ് അയക്കണമെന്ന് വായി തുറന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ശബ്ദം ഉയരട്ടെ.
Abdala Brahusi Nitili Kibada Karakashi Atar Kamas Katari Kabaushitaka Abda Rahabi Dachasa Laratani Alka Ramsha Kataria Baka Amda Rakti Libri Hismanodaka Ashka Repti Libri Basanata Arta Lapra Kasha Tibla Baka Asta Racha Stibli Biko Raba Amda Racha Stibli Biko Rosheke Amda Rakta Lepte Biko Shia Abda Rakta Stabla Baka Shia Amda Rakta Libra Baka Shata Labra Baka. Yes, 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 yes. ശക്തമായി പ്രാർത്ഥിച്ചു, ശക്തമായി പ്രാർത്ഥിച്ചു. വിതുരായിൽ റിവൈവൽ നടക്കണം. നമ്മുടെ കർത്തൃദാസന്റെ സഭയിൽ, I mean, revival നടക്കണം. ഇവിടെയുള്ള ദൈവദാസന്മാരുടെ സഭകളിൽ റിവൈവൽ നടക്കണം. ഉണർവ് നടക്കണം. ഉണർവ് നടന്നേ പറ്റൂ. ഉണർവല്ലാതെ വേറൊന്നും ഇനി രക്ഷയില്ല. പെരുത്ത മീൻകൂട്ടം കയറാൻ പോകുകയാ. പെരുത്ത മീൻകൂട്ടം. ഇതൊരു ഹാർവസ്റ്റിന്റെ ടൈമാണ്. ഇതൊരു അറുവടയിൻ കാലമാണ്. എഴുപ്പുതലിൻ കാലമാണ്. ജോഷുവാവിൻ കാലമാണ്. എലീശാവിന്റെ കാലമാണ്. ഉണർവിന്റെ കാലമാണ്. കർത്താവിന്റെ പൗലോസ് എഴുന്നേക്കാൻ പോകുകയാ. കർത്താവിന്റെ പത്രോസ് എഴുന്നേക്കാൻ പോകുകയാ. ശബ്ദം ഉയരട്ടെ, ശബ്ദം ഉയരട്ടെ, ശബ്ദം ഉയരട്ടെ.